നമസ്കാരം, ഞാൻ ഡോക്ടർ Monica, Arogya തീരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി ചായ പറ്റിയിട്ടുള്ളതാണ്, അതിൻ്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടുള്ളതാണിന്ന്. അപ്പോൾ ഇഞ്ചി ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചായയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു സമയങ്ങളിൽ കണ്ടുവരുന്ന പലതരത്തിലുള്ള വൈറൽ പനികൾക്ക് വേണ്ടിയിട്ടും അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിന് വേണ്ടിയിട്ടും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ സൈനസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ അലർജി കണ്ടീഷൻസ് അലർജി കണ്ടീഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ തുമ്മൽ, അതുപോലെ രാത്രിയിൽ മാത്രം കാണുന്ന തൊണ്ടവേദന, രാവിലെ ആകുമ്പോൾ തൊണ്ടവേദന മാറുന്നു, അത് അതിൻ്റെ കണ്ടീഷൻസ്, അതിൽ അതുപോലെ തന്നെ നമുക്ക് സ്വരം നഷ്ടപ്പെടുക, അതായത് നമുക്ക് ഒരു ഒച്ച ഇടറിയ പോലെ ഒരു രീതിയിൽ ഉണ്ടാവുക, കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുക, അതുപോലെ ചുമ, അമിതമായിട്ടുള്ള ചുമ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടെങ്കിലും, അതേപോലെ കഫം, നമുക്ക് തൊണ്ടയിൽ എപ്പോഴും കഫം നിറയുന്ന പോലത്തെ ഒരു അവസ്ഥകളിലൊക്കെ നമുക്ക് ഈ ഒരു ഇഞ്ചി ചായ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചായ രൂപത്തിൽ കഴിക്കുമ്പോൾ അത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റി നിർത്താൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് നമ്മൾ ചായ കുടിക്കുന്നൊരു ശീലം എന്നുള്ളത്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ചായ കുടിക്കുന്നവർ തന്നെയായിരിക്കും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെ തന്നെ ആയിരിക്കും. അവർക്ക് ചായ ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ആ ഒരു ചായയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഇമ്മ്യൂണിറ്റി കൂടുതലുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ അത് നമ്മളെ പ്രതിരോധ ശക്തിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അലർജി കണ്ടീഷൻസോ അല്ലെങ്കിൽ ഈ ഒരു പനി, ജലദോഷം, ചുമ എന്നുള്ളതിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആമാശയ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇഞ്ചി ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ആമാശയ സംബന്ധമായിട്ടുള്ള ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ വയറുവേദന, കുടലിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, ദഹന പ്രക്രിയ കൂട്ടാൻ വേണ്ടിയിട്ട്, ദഹനം കുറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഇഞ്ചി നീര് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെ എൻസൈംസിനെ നമുക്ക് നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എൻസൈമിന് എൻസൈംസിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അസിഡിക് പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ വയറിലുള്ള അൾസറിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതും ഈ ഒരു ഇഞ്ചി ചായ രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് കഴിച്ചാൽ മതിയാവും. കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ അളവാണ്. കാരണം അളവ് നമ്മൾ എപ്പോഴും ഒരു നാല് ഗ്രാം ആയിരിക്കണം അളവ് നമ്മൾ എടുക്കേണ്ടത്. അതായത് ഏകദേശം ഒരു സ്പൂണോളം മാത്രമേ നമ്മൾ ഒരു ചെറിയ ടീസ്പൂണ്, ആ ഒരു സ്പൂണോളം മാത്രമേ നമുക്ക് ഇഞ്ചി നമ്മൾ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ടുള്ള അളവിൽ ഇഞ്ചി കഴിക്കുമ്പോൾ അതിലും നമുക്ക് മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ ഈ ഒരു കറക്റ്റായിട്ടുള്ള അളവിൽ മാത്രം ഇഞ്ചി കഴിക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണത്തിന് കൂടുതൽ ഇഞ്ചി ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷെ പലരും ഒരുപക്ഷെ ഇഞ്ചി മാറ്റി വെച്ചിട്ടുള്ള രീതിയിൽ അല്ല അങ്ങനെയായിരിക്കും നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കഴിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് കൺസ്യൂം ആവാൻ എളുപ്പം നമ്മൾ ചായ രൂപത്തിൽ എന്തായാലും ചായ കുടിക്കുന്നതാണ്. അപ്പോൾ ചായ രൂപത്തിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ചായ നിങ്ങൾ ഇടും ഇടുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പാല് ഉപയോഗിക്കാത്ത ചായയാണ് കഴിക്കുന്നത് എപ്പോഴും നല്ലത്. അപ്പോൾ പാല് നമ്മൾ ഉപയോഗിക്കുന്നവരാണ്, നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചിട്ടുള്ള രീതിയിൽ നമുക്ക് ചായ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കട്ടൻ ചായയായിട്ട് ഉപയോഗിക്കുമ്പോൾ കട്ടൻ ചായയുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഒരു അര സ്പൂണ് ഇഞ്ചിയുടെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചായ കുടിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അത് കഴിഞ്ഞ് അല്ല അതിലേക്ക് ഒരു പഞ്ചസാര എന്നുള്ള രീതിയിൽ നമ്മൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അങ്ങനെ ആവശ്യത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയോ കരിപ്പട്ടിയോ അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് തേനോ ആഡ് ചെയ്തിട്ട് കുടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഏറ്റവും ഉത്തമമായുള്ള രീതിയിൽ നമുക്ക് ചായ പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞാനീ പറഞ്ഞിട്ടുള്ള പോലെ അലർജി കണ്ടീഷൻസ് മാറാത്തവർക്ക് വേണ്ടിയിട്ട് തൊണ്ടവേദന, സൈനസിൻ്റെ പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കട്ടൻ ചായയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ചായയാക്കാം അല്ലെങ്കിൽ കാപ്പിയാക്കാം. അപ്പോൾ ഈ രണ്ടിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇഞ്ചിയുടെ നീരും കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം തുളസി ഇല, കുറച്ച് തുളസി ഇല എടുക്കാം. അതുപോലെ ഒരു പനിക്കൂർക്കയുടെ ഇലയും കൂടെ എടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ചതച്ചിട്ടുള്ള ചെറിയ കുരുമുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഇഞ്ചി ചായയായിട്ടോ അല്ലെങ്കിൽ ഇഞ്ചി കാപ്പിയായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അലർജി കണ്ടീഷൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അല്ലാത്തവർക്ക് നമുക്ക് നോർമലായിട്ട് നമുക്ക് ചായ കൊടുക്കുന്ന കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ഇഞ്ചിയുടെ നീര് കൂടെ ആഡ് ചെയ്തിട്ട് വേണം ചായ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ജോയിൻറ്റ് ഡിസീസസിനും കാര്യത്തിനും നമുക്ക് വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, സന്ധിവാതം പോലെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് ആ ഒരു പെയിൻ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇഞ്ചി ചായ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇഞ്ചി ചായ ആയിട്ടല്ല, നമ്മൾ ഇഞ്ചി ആയിട്ടാണെങ്കിൽ പോലും അത് നമ്മൾ ഒരു അര സ്പൂണ് ഇഞ്ചി കുറച്ച് തേനിലും ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഫലപ്രദമായിട്ടുള്ളൊരു റിസൾട്ടാണ്. പ്രത്യേകിച്ച് ആമാശയ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഇഞ്ചി ചായ വിധത്തിൽ തന്നെ ഇഞ്ചി ചായ കുടിക്കുന്നതിലൂടെ തന്നെ നമുക്ക് ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കുറയുന്നതായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇത്രയും ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെയാണ് ഇഞ്ചി ചായക്കുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വിഷയമായിട്ട് കാണാം. നന്ദി.